നമ്മുടെ മതത്തിന്റെ ഒരു നിയമങ്ങൾ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ അത് മനുഷ്യന് കുറേ വിലക്കുകൾ നൽകി അവനെ ബുദ്ധിമുട്ടാക്കുക എന്നുള്ളതല്ല ശരിക്കും മതം ചെയ്യുന്നത്, ഇസ്ലാം ചെയ്യുന്നത്. മനുഷ്യന് കുറേ ആശ്വാസം കൊടുക്കുകയാണ്, സമാധാനം കൊടുക്കുകയാണ്. അതിനൊക്കെ അപ്പുറത്ത് അവന് ഈ ഭൂമി ലോകത്ത് ജീവിക്കുമ്പോൾ അവന്റെ യഥാർത്ഥ ലക്ഷ്യം പരലോകത്ത് അവന് വിജയം നേടുക എന്നുള്ളതാണ്. അതിൽ സംശയമൊന്നുമില്ല. അതന്നെയാണ് അള്ളാഹുവിനെ ആരാധിക്കുന്നതിലൂടെ, അള്ളാഹുവിന്റെ ഇഷ്ടം സ്വന്തം ഇഷ്ടത്തിന്റെ മുമ്പിൽ വെക്കുന്നതിലൂടെ അവൻ റബ്ബിന്റെ തൃപ്തി കരസ്ഥമാക്കുക. അതാണ് അവന്റെ ജീവിതത്തിന്റെ അൾട്ടിമേറ്റ് ഗോൾ. അതാണ് അവന്റെ യഥാർത്ഥ ജീവിത ലക്ഷ്യം. അപ്പോൾ അതിനുവേണ്ടി ചില ത്യാഗങ്ങളും പരിശ്രമങ്ങളും ഒക്കെ അവൻ നടത്തണം. പക്ഷെ ഭൗതികമായ അവന്റെ ആനന്ദങ്ങളോ ആസ്വാദനങ്ങളോ ഒരിക്കലും മതം വിലക്കുന്നില്ല എന്നതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഇപ്പോ ഇസ്ലാമിനെ സ്വീകരിച്ച ആളുകൾ, അവരിൽ ഇസ്ലാമിനെ കുറിച്ച് ശരിയായി പഠിക്കാത്ത ആളുകൾ, അതുപോലെ ഇസ്ലാമിനെ പുറത്തുനിന്ന് നോക്കിക്കാണുന്ന ആളുകൾ, അവർ വിചാരിക്കണത് മുസ്ലിങ്ങൾ കുറേ ഭയങ്കര പ്രയാസം അനുഭവിക്കുകയാണെന്ന്. അല്ല, ആസ്വാദനങ്ങൾ അനുഭവിച്ച് സന്തോഷത്തോടു കൂടിയാണ് യഥാർത്ഥത്തിൽ ജീവിക്കുന്നത്. ഇസ്ലാം അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഹറാമുകൾ പറഞ്ഞ് ബുദ്ധിമുട്ടാക്കുന്നില്ല. അള്ളാഹു കൃത്യമായി എണ്ണിപ്പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് ഈ ഭൂമിയിൽ ആസ്വദിക്കാൻ പറ്റാത്തത്. എണ്ണിപ്പറഞ്ഞത് മാത്രം, അത് നിർണിതമാണ്, കണക്ക് കൃത്യമായുള്ളതാണ്. അതിനപ്പുറത്ത് എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ആസ്വദിക്കാനും അനുഭവിക്കാനുള്ളതാണ്. ഇപ്പൊ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് വലിയ ആസ്വാദനമുള്ള കാര്യമാണ്. എന്താ നമുക്ക് കഴിക്കാൻ പറ്റുക? ഏത് ഭക്ഷണം കഴിക്കാം അല്ലെ? അതിൽ കഴിക്കാൻ പാടില്ലാത്ത കൃത്യം പറഞ്ഞു, അത് ഈ പന്നിമാംസം കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഈ തേറ്റ കൊണ്ട് ഇര പിടിക്കുന്ന ജന്തുക്കളെ കഴിക്കാൻ പാടില്ല. പറവകളിൽ നിന്ന് ഇന്നത് നിശ്ചയിച്ചു പറഞ്ഞു, അത് മാത്രം കഴിക്കാൻ പാടില്ല. ബാക്കി ഏത് ഭക്ഷണം കഴിക്കാം. ഇപ്പൊ നമ്മളൊരു ഹോട്ടലിൽ കയറി അവിടുത്തെ മെനുവിൽ എത്ര ഐറ്റം ഉണ്ടാവും? ഇനി ഓരോ രാജ്യത്തിന്റെ മെനു വേറെ വേറെ അടുത്ത് അതിൽ എത്ര ഐറ്റം ഉണ്ടാവും? ഇതൊക്കെ കഴിക്കാനുള്ളതാണ്, ഇതൊക്കെ ആസ്വദിക്കാനുള്ളത് തന്നെയാണ്. വെള്ളം കുടിക്കുകയാണെങ്കിലോ, ഇപ്പോ ഒരു പിന്നെ അവിൽ മിൽക്കിന്റെ കടയിൽ കയറിയാൽ, എൻ്റെ കയ്യിലൊരു അവിൽ മിൽക്കാണുള്ളത്. ഇത് അവിൽ മിൽക്കിൽ ഒരൈറ്റാണ്. ഒരു അവിൽ മിൽക്കിന്റെ കടയിൽ തന്നെ 60 ഐറ്റം അവിൽ മിൽക്ക്, 80 ഐറ്റം അവിൽ മിൽക്ക്, അവില്, പാല്, പിന്നെ വെള്ളം, ഇനി അതിലേക്ക് എന്താണോ കൂടുതൽ ചേർക്കണത് അത് മാത്രം, അതിന്റെ പഴം, അതിന്റെ പുറമെ ചേർക്കണതിന്റെ അടിസ്ഥാനത്തിൽ 60-70 ഐറ്റം അവിൽ മിൽക്ക് ഉണ്ട്. ജ്യൂസ് കടയിൽ കയറിയാൽ ധാരാളം ജ്യൂസും ഉണ്ട്. ഇതൊക്കെ കുടിക്കാൻ പറ്റിയതാണ്. കുടിക്കാൻ പാടില്ലാത്തത് ഏതാ? അത് മദ്യം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. മദ്യം കുടിക്കാൻ പാടില്ല. അങ്ങനെ നിർണയിക്കപ്പെട്ട് പറഞ്ഞത് മാത്രമേ ഇസ്ലാമിൽ ഉള്ളൂ. ഇപ്പോ ലൈംഗികത എന്നത് ആസ്വദിക്കാനുള്ളതാണ്, ജീവിതത്തിൽ അനുഭവിക്കാനുള്ളതാണ്. അതിൽ വിലക്കുകൾ എന്താ ഉള്ളത്? അത് പിന്നെ സർവതന്ത്ര സ്വതന്ത്രമായ ഒരു ലൈംഗികത അത് അനുവദിച്ചതല്ല. അത് ശരിക്ക് ആസ്വാദനമല്ല, ഒരാൾ ശരിക്കും ആസ്വദിക്കണമില്ല. സ്വതന്ത്രമായ ലൈംഗികതയിൽ ഏർപ്പെടുന്ന ഒരാൾ യഥാർത്ഥത്തിൽ ജീവിതത്തിൽ സന്തോഷിക്കണില്ല. പിന്നെ തോന്നിയാസങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും. ഓൽക്ക് ജീവിതത്തിൽ കുറേ വലിയ ആസ്വാദനങ്ങൾ വേണ്ടിവരും, വലിയ സന്തോഷങ്ങൾ വേണ്ടിവരും. ഓൽക്ക് സ്വതന്ത്രമായ ജീവിതം ആഗ്രഹിക്കുന്നുണ്ടാവും. അതിന് അവനവന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ പറയും. ഇപ്പൊ മതം എല്ലാം ആസ്വാദം. ഇപ്പൊ യാത്ര പോകാം, യാത്ര ടൂറ് പോകാം, ഇസ്ലാം വിലക്കണ കാര്യമല്ല അത്. പിന്നെ ഒരു നിഷിദ്ധമായ ഒരു ലക്ഷ്യം, മോശപ്പെട്ട ഒരു ആഗ്രഹം മനസ്സിൽ വെച്ച് അമിതമായി പണം ചെലവഴിച്ച് ധൂർത്തടിച്ച് അങ്ങനത്തെ യാത്ര പറ്റൂല എന്നുള്ളൂ. ബാക്കി നാട് കാണാൻ വേണ്ടി യാത്ര പോകുന്നതിന് വിലക്കില്ല. അങ്ങനെ മനുഷ്യന്റെ മനസ്സ് തേടുന്ന, ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും അനുവാദം കൊടുക്കുന്നുണ്ട്.